തളിക്കുളം ഗ്രാമപഞ്ചായത്തിന്റെയും തളിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ തളിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കാൻ തൃശൂർ പദ്ധതിയുടെ മൂന്നാം ഘട്ടത്തിന്റെ ഭാഗമായുള്ള ക്യാൻസർ രോഗനിർണയ ക്യാമ്പ് നടത്തി. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahmed ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ ക്യാൻസർ രോഗികളെ കണ്ടെത്തി അതിന് പരിഹാരത്തോടെ ചികിത്സ നടത്തി അതിൽ നിന്ന് അവരെ രക്ഷിച്ചെടുക്കുക എന്നാണ് ക്യാൻസർ കൊണ്ട് ഉപയോഗിക്കുക ഉ- ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞ വർഷങ്ങളിലുള്ള പരിശോധന, മൂന്നാം ഘട്ടമാണ്. ഈ മൂ രണ്ട് ഘട്ടത്തിലെ പരിശോധനയുടെ ഫലമായിട്ട് ഏതാണ്ട് അറുന്നൂറിലേറെ ആളുകളെ നമുക്ക് ഇങ്ങനെ കണ്ടെത്താൻ പറ്റിയിട്ടുണ്ട്. അവർ എല്ലാവരും പരിപൂർണ്ണ സുഖ സുഖപ്പെട്ടിട്ടുണ്ട്. അപ്പോ യാതൊരു വിധത്തിലും ടെൻഷൻ അടിച്ചിരിക്കേണ്ട യാ- കാര്യമില്ല. ഇത് മറ്റേത് രോഗവും പോലെ ഡോക്ടറെ അടുത്ത് നിങ്ങൾ വന്നു അന്നേ കവിഞ്ഞ് യാതൊരു സവിശേഷതയില്ല. എല്ലാവർക്കും നന്മ മാത്രം ആശംസിച്ചുകൊണ്ട്.
തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത അധ്യക്ഷത വഹിച്ചു. കാൻ തൃശൂർ പദ്ധതിയുടെ ജില്ലാ നോഡൽ ഓഫീസർ പി കെ രാജു പദ്ധതി വിശദീകരിച്ചു. വികസനകാര്യ standing chairman A M Mehboob, ക്ഷേമകാര്യ standing committee chairperson Bushra Abdul Nasar, block panchayat member Kala teacher, ward മെമ്പർമാരായ സിംഗ് വാലത്ത്, വിനയം പ്രസാദ്, കെ കെ സൈനുദ്ദീൻ, സുമന ജോഷി, ബിന്നി അറയ്ക്കൽ, തളിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ medical officer doctor P A Safeer, Vadanappally സാമൂഹികാരോഗ്യ കേന്ദ്രം ഹെൽത്ത് സൂപ്പർവൈസർ കെ ഗോപകുമാർ എന്നിവർ പ്രസംഗിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കെ അനിത സ്വാഗതം പറയുകയും ഹെൽത്ത് ഇൻസ്പെക്ടർ നന്ദിയും രേഖപ്പെടുത്തി. Gynaecology, surgery, dental, E N T, pulmonology എന്നീ വിഭാഗങ്ങളിൽ നിന്നുള്ള സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർ ക്യാമ്പിൽ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. ക്യാമ്പിൽ ഇരുന്നൂറ്റി അൻപത്തഞ്ച് പേർ പങ്കെടുത്തു. തളിക്കുളം, വാടാനപ്പള്ളി, വലപ്പാട് ആരോഗ്യ കേന്ദ്രങ്ങളിലെ ജീവനക്കാർ, ആശാപ്രവർത്തകർ എന്നിവർ നേതൃത്വം നൽകി.